പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പതിവ് പോലെ ഇന്നത്തെ വീഡിയോയിലും ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോണത് കുറച്ച് മലയാളം സെൻറ്റൻസുകളും അത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നുള്ളതാണ്. സോ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിന്ന് ഭയം അല്ലെങ്കിൽ പേടി എന്ന വാക്കുമായിട്ട് ബന്ധപ്പെട്ട സെൻറ്റൻസുകളാണ് ഡിസ്കസ് ചെയ്യണത്. നമുക്കറിയാം, എഫ്രൈഡ് എന്നുള്ളതാണ് മലയാളത്തിലെ ഭയം അല്ലെങ്കിൽ പേടി എന്നതിൻ്റെ ഇംഗ്ലീഷ് വാക്ക് എഫ്രൈഡ് എന്നുള്ളതാണ്. സോ നമ്മൾ എനിക്ക് നായയെ പേടിയാണ് എന്നൊരു സെൻറ്റൻസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. എനിക്ക് നായയെ പേടിയാണ്. I am afraid of dogs. I am afraid of dogs. അയാൾക്ക് ഒന്നിനെയും ഭയമില്ലായിരുന്നു. അയാൾക്ക് ഒന്നിനെയും ഭയമില്ലായിരുന്നു. He was not afraid of anything. He was not afraid of anything. ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ല. There is nothing to be afraid of now. There is nothing to be afraid of now. എനിക്ക് എപ്പോഴും പറക്കാൻ പേടിയാണ്. I have always been afraid of flying. I have always been afraid of flying. ഭയപ്പെടേണ്ട, അവർ നിങ്ങളെ ഉപദ്രവിക്കില്ല. ഭയപ്പെടേണ്ട, അവർ നിങ്ങളെ ഉപദ്രവിക്കില്ല. Don't be afraid, they won't hurt you. Don't be afraid, they won't hurt you. എനിക്ക് ഒറ്റയ്ക്ക് ഉറങ്ങാൻ പേടിയാണ്. I am afraid to sleep alone. I am afraid to sleep alone. അവൻ്റെ സാന്നിധ്യത്തിൽ എനിക്ക് ഭയം തോന്നുന്നു. I feel afraid in his presence. I feel afraid in his presence. നിങ്ങൾക്ക് തോന്നുന്നത് പറയാൻ ഭയപ്പെടരുത്. Don't be afraid to say what you think. Don't you afraid to say what you think. So ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. വളരെ കുറഞ്ഞ സെൻറ്റൻസാണ് ഭയമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. സോ ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക.